ഒരു കാറിന് കാട്ടിൽ വെച്ച് ടയർ പഞ്ചറായാൽ വൈക്കോലോ മരമോ ഉപയോഗിച്ച് ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് അവർ പറഞ്ഞു. അത് ശരിയാണോ എന്നറിയാൻ ആദം മനഃപൂർവ്വം ഒരു ടയർ പഞ്ചറാക്കി അതിൽ വൈക്കോൽ നിറച്ചു. എന്നിട്ട് വൈക്കോൽ നിറച്ച ടയർ പരീക്ഷിക്കുന്നതിനായി അദ്ദേഹം വാഹനം ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ ഓടിച്ചു. മുപ്പത് മൈലിൽ കുറയാത്ത വേഗതയിൽ സ്പീഡ് ബമ്പുകൾ, കുഴികൾ, വെള്ളം നിറഞ്ഞ ഭാഗങ്ങൾ എന്നിവയിലൂടെയെല്ലാം അവർ സഞ്ചരിച്ചു. അത്ഭുതകരമെന്നു പറയട്ടെ, ടയർ നന്നായി പിടിച്ചുനിന്നു. എല്ലാത്തരം ഭൂപ്രദേശങ്ങളിലും ടയർ സാധാരണ പോലെ പ്രവർത്തിച്ചു. വൈക്കോൽ ഇങ്ങനെ ഉപയോഗിക്കുന്നത് പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനും നേരെ ഒരു റിപ്പയർ ഷോപ്പിലേക്ക് പോകാനും സഹായിക്കുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അടുത്തതായി അവർ മരം കൊണ്ടുള്ള സ്ലെഡ് രീതി പരീക്ഷിച്ചു. പഞ്ചറായ ടയറിനടിയിൽ ഒരു മരക്കഷ്ണം വെച്ച് കയറുകൾ കൊണ്ട് കെട്ടിയുറപ്പിച്ചു. ഇത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് അവർ പരീക്ഷിച്ചു. മുമ്പ് പരീക്ഷിച്ച അതേ റോഡിലൂടെ അവർ അത് പരീക്ഷിച്ചു. ആദ്യമെല്ലാം നന്നായി തോന്നിയെങ്കിലും കാർ ഒരു സ്പീഡ് ബമ്പിൽ തട്ടിയപ്പോൾ മരം കുടുങ്ങിപ്പോയി. അതായത് മരസ്ലെഡ് വിശ്വസനീയമായ ഒരു പരിഹാരമല്ലെന്ന് തെളിഞ്ഞു. പിന്നീട് അവരൊരു പുതിയ മാർഗം പരീക്ഷിച്ചു. മരം ഒരു ടയറിന്റെ ആകൃതിയിൽ മുറിച്ചെടുത്ത് കാറിൽ നേരിട്ട് ഘടിപ്പിച്ചു. മരം കൊണ്ടുള്ള ടയറാണ് ഏറ്റവും ഫലപ്രദമായ പരിഹാരമെന്ന് അവർ പ്രതീക്ഷിച്ചു. ഇത് സ്പീഡ് ബമ്പുകൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്തു. ഉയർന്ന വേഗതയിൽ കുഴികളിലൂടെ പറന്നുപോയപ്പോഴും പ്രശ്നങ്ങളൊന്നുമുണ്ടായില്ല. മരട്ടയർ വളരെ ഉറച്ചതായിരുന്നു. ഒരു മരട്ടയർ ഒരു താൽക്കാലിക സ്പെയർ ടയറായി ഉപയോഗിക്കാമെന്ന് ഈ പരീക്ഷണം തെളിയിച്ചു. എന്നിരുന്നാലും ഇത് ഘടിപ്പിക്കുന്നതിന് നിരവധി ഉപകരണങ്ങൾ ആവശ്യമായിരുന്നു. അത് യഥാർത്ഥ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പ്രായോഗികമല്ലാതാക്കി. പക്ഷേ പരീക്ഷണം അവിടെ അവസാനിച്ചിരുന്നില്ല.